Good morning YouTube, welcome to another video from N G C vlog. So ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന thiruvananthapuram സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. സോ നമ്മുടെ ട്രെയിൻ അഞ്ചരയ്ക്കാണ്. നമ്മളിപ്പോൾ ടൈം നാല് പത്തേ ആയിട്ടുള്ളൂ. സോ നമ്മൾ ബാഗൊക്കെ തൂക്കി പോവുകയാണ്.
Flashback.
Good morning YouTube and welcome back to another video from N G C Vlogs, and it's me, your favorite Libran Abdul Salam Jamal Muhammad. So ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡൽഹി ട്രാവൽ വീഡിയോയുടെ സെക്കൻഡ് എപ്പിസോഡാണ്. സോ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു നമ്മൾ എങ്ങനെയാണ് പോകുന്നത്, ഏത് റൂട്ടാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നു. സോ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കൂടി കണ്ടിട്ട് വരുന്നതായിരിക്കും നല്ലത്. എനിവേ, സോ നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ ഇനീഷ്യൽ പ്ലാൻ എന്ന് പറയുന്നത് നമുക്ക് രാവിലെ ഒരു രണ്ട് മണിക്ക് നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം, അഞ്ച് മണിക്കാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. സോ നമുക്ക് കടയ്ക്കലാണ് നമ്മുടെ ഏരിയ. സോ അവിടെ നിന്ന് നേരെ നിലമേൽ ചെന്നാൽ എം സി റോഡ് എത്തും. എം സി റോഡിൽ നിന്ന് നമുക്ക് എപ്പോഴും നമുക്ക് K S R T C bus ഉള്ളതാണ് തമ്പാനൂരേക്ക്. So K S R T C ബസ്സിൽ പോകാമെന്നൊക്കെ ആയിരുന്നു നമ്മുടെ ഇനീഷ്യൽ പ്ലാൻ എന്ന് പറയുന്നത്. പക്ഷേ രാവിലെയായി, ഇപ്പോൾ നമ്മളൊരു രണ്ടര ആയിട്ടുണ്ട്. സോ നമ്മുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാറിൽ തന്നെ പോകാം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ തീരുമാനം. കാരണം നമുക്ക് തിരിച്ച് എങ്ങനെയായിരിക്കും നമ്മൾ വരുന്നത്, ഏത് അവസ്ഥയിലായിരിക്കും വരുന്നത് എന്നൊന്നും യാതൊരു ഉറപ്പ് നമുക്കില്ല. സോ തിരിച്ച് വന്നാൽ നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തേണ്ട ഒരാവശ്യമുള്ളത് കൊണ്ടും അതുപോലെ തന്നെ നമുക്ക് രാത്രി ഈ ഇത്രയും പെട്ടികളൊക്കെ എടുത്ത് ബസ്സിൽ വരുന്ന ഒരു ബുദ്ധിമുട്ടും കൂടെ ആലോചിച്ചിട്ട് തൽക്കാലം കാറും കൊണ്ട് പോകാമെന്നാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് thiruvananthapuram ത്ത് നമുക്ക് തമ്പാനൂർ തന്നെ സ്മാർട്ട് സിറ്റിയുടെ ഒരു മൾട്ടി ലെവൽ പാർക്കിംഗ് വരുന്നുണ്ട്. സോ ഒന്നെങ്കിൽ അവിടെ നമുക്ക് പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് നമുക്ക് കാർ പാർക്കിംഗ് വരുന്നുണ്ട്. സോ ഈ രണ്ട് സ്ഥലത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്കൊരു സ്ലോട്ട് കിട്ടിയാൽ ഒരാഴ്ചത്തേക്ക് നമുക്ക് പൈസ അടച്ച് അവിടെ വണ്ടി പാർക്ക് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. ഇനി അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഒരു ഉറപ്പുമില്ല, അവിടെ ചെല്ലുമ്പോൾ ഇനി പാർക്കിംഗ് ഫില്ലായിരിക്കുമോ എന്നറിയില്ല. എങ്കിലും രാവിലെ ആയതുകൊണ്ട് പാർക്കിംഗ് സ്പേസ് കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
End of flashback.
So guys, പണി പാളിയിരിക്കുകയാണ്. നമ്മൾ വന്നപ്പോൾ നമ്മുടെ ആ ഒരു മൾട്ടി ലെവൽ പാർക്കിങ്ങും ഫുള്ളായിട്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുള്ള പാർക്കിങ്ങും ഫുള്ളായിട്ടിരിക്കുകയായിരുന്നു. സോ നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിങ്ങിൽ ചോദിച്ചു, നമുക്ക് എട്ട് ദിവസത്തേക്കാണ് പാർക്കിംഗ് വേണ്ടത്. അപ്പോൾ എട്ട് ദിവസത്തേക്ക് അവർ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പാർക്കിംഗ് ഫീസായിട്ട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് രാത്രി എന്തായാലും ഇനി വണ്ടി തിരിച്ച് കൊണ്ടുപോകാനോ ഒന്നും വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ട്രിപ്പിൻ്റെ തുടക്കത്തിൽ നമ്മൾ ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ആയിരം രൂപ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സന്തോഷത്തോടെ നമ്മൾ പെട്ടിയും തൂക്കി വണ്ടി നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിങ്ങിൽ ഇട്ടിട്ട് പോവുകയാണ്. അപ്പോൾ തുടക്കം തന്നെ ഐശ്വര്യമായിട്ട് നമ്മൾ പോവുകയാണ്. എന്താകുമെന്ന് ഒരു പിടിയില്ല. സോ നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ മറ്റു കാര്യങ്ങളും സപ്പോർട്ടും എല്ലാം നിങ്ങൾ കമൻ്റായിട്ട് നമ്മളെ അറിയിക്കുക.
സോ നമ്മുടെ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ thiruvananthapuram സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. അതായത് നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ടി വി സി എന്ന് കോഡ് വരുന്ന നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സോ ഇതിൻ്റെ രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഒന്നാമത്തെ നമ്മളിപ്പോൾ കയറി വന്ന പ്രധാനപ്പെട്ട മെയിൻ എൻട്രൻസ് ആണ്. മെയിൻ എൻട്രൻസ് വരുന്നത് നമ്മുടെ Thampanoor K S R T C bus ടെർമിനലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് മെയിൻ എൻട്രൻസ് ആയിട്ട് വരുന്ന മെയിൻ എൻട്രൻസ് വരുന്നത്. പിന്നെയുള്ളൊരു എൻട്രൻസ് വരുന്നത് വെസ്റ്റ് എൻട്രൻസ് ആണ്. വെസ്റ്റ് എൻട്രൻസ് വരുന്നത് പവർ ഹൗസ് റോഡിൻ്റെ ഭാഗത്തായിട്ടാണ് വെസ്റ്റ് എൻട്രൻസ് വരുന്നത്. സോ ഇവിടെ നിന്നാണ് നമുക്ക് നമ്മുടെ ചെന്നൈയിലേക്ക് പോകാനായിട്ടുള്ളത്. ചെന്നൈ എഗ്മോറിലേക്കാണ് നമുക്ക് ട്രെയിൻ കയറാനായിട്ടുള്ളത്. ഏതോ ഒരു ട്രെയിനിൻ്റെ എഞ്ചിനൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. എനിക്ക് എപ്പോഴും ഭയങ്കര കൗതുകമാണ് കേട്ടോ ഈ ഒരു ട്രെയിനിൻ്റെ എഞ്ചിനൊക്കെ ഇങ്ങനെ എഞ്ചിൻ മാത്രമായിട്ട് പോകുന്നത്. നമ്മുടെ മനുഷ്യരുടെ ആ ഒരു സ്കില്ല് അല്ലെങ്കിൽ ആ ഒരു എന്താ നമ്മുടെ ഒരു എബിലിറ്റിയാണ് നമ്മുടെ ഈ ഒരു ട്രെയിൻ എന്ന്. ഞാൻ എപ്പോഴും വളരെ വണ്ടർ വണ്ടർ അടിച്ച് കാണുന്ന ഒരു വാഹനമാണ് നമ്മുടെ ട്രെയിൻ എന്ന് പറയുന്നത്. സോ നമുക്കങ്ങ് ദൂരെ നിന്നൊരു വന്ദേ ഭാരത് ട്രെയിൻ വരുന്നുണ്ട്. സോ വന്ദേ ഭാരത് എന്ന് പറയുന്നത് ഞാൻ ഒരിക്കൽ കയറിയിട്ടുണ്ട്. ട്രാവൽ എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയാണ്. നമുക്ക് ന്യൂസ് പേപ്പറും ചായയും അതുപോലെ ഫുഡും നല്ല ഫുഡൊക്കെയാണ് തരുന്നത്. സാധാരണ നോർമൽ ട്രെയിനിനേക്കാളും കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ നല്ല ഫുഡൊക്കെയാണ് നമ്മുടെ വന്ദേ ഭാരതിൽ കിട്ടുന്നത്. ഓവറോൾ ഫെസിലിറ്റിയും അത്യാവശ്യം നല്ലതാണ്. ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് തോന്നും. സോ ഈ പോകുന്നതാണ് നമ്മുടെ വേൾഡ് ഫേമസ് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ തന്നെ അഭിമാനമായിട്ടുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്നത്. നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്നത് അറൗണ്ട് ഒരു അഞ്ഞൂറ് മൈൽ അല്ലെങ്കിൽ ഒരു എണ്ണൂറ് കിലോമീറ്ററിനകത്ത് വരുന്ന സിറ്റീസിനെ തമ്മിൽ കണക്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിൻ ആണെന്ന് നമുക്ക് പറയാം. ഒരു കുറച്ചും കൂടെ ഒരു എന്താണ് നോർമൽ ട്രെയിനിൽ നിന്നും അതിൻ്റെ ഒരു കുറച്ചും കൂടെ ഒരു എന്താണ് നെക്സ്റ്റ് ലെവൽ ആണ് ഇത് ഈ ഒരു വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്നത്. നമ്മുടെ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഗവൺമെൻറ് ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ചെന്നൈയിലാണ് പ്രധാനമായിട്ട് കോച്ചുകളൊക്കെ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനഞ്ചിനാണ് കൊമേഴ്ഷ്യൽ സർവീസ് നമ്മുടെ വന്ദേ ഭാരത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു ട്രെയിനിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ ട്രെയിനുകളെക്കാളും കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. കാരണം നോർമലി നമ്മുടെ ട്രെയിനിലൊക്കെ ഉണ്ടായിരുന്ന സ്പീഡ് എന്ന് പറയുന്നത് ninety six kilometre per hour ഒക്കെ ആയിരുന്നു. സോ നമ്മുടെ വന്ദേ ഭാരത് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് ഒരു one sixty kilometre per hour average വരിക എന്നുള്ള രീതിയിലാണ് ഈ ഒരു വന്ദേ ഭാരതൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് സുരക്ഷാ ഉപകരണങ്ങളും അതുപോലെ തന്നെ എന്താണ് വളരെ കംഫർട്ടബിളൊക്കെ ആയിട്ടുള്ള സിറ്റിംഗ് ഒക്കെയാണ്. ഇനി വരുന്ന നമ്മുടെ വന്ദേ ഭാരത് നമ്മുടെ സ്ലീപ്പർ വരുന്നുണ്ട്. സോ സ്ലീപ്പർ വന്ദേ ഭാരത് വന്നാൽ അത് സെറ്റായിരിക്കും. കാരണം വന്ദേ ഭാരതിൽ ആ ഇരുന്ന് പോകുന്ന അത്രയും ഡിസ്റ്റൻസ് ഇരുന്ന് പോകുന്നത് അത്ര കംഫർട്ടബിൾ അല്ല. പക്ഷെ നമുക്ക് കിടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ സ്ലീപ്പർ സ്ലീപ്പർ എനിക്ക് തോന്നുന്നു Thousand eight hundred to thousand two hundred കിലോമീറ്റേഴ്സിനുള്ളിൽ വരുന്ന സിറ്റീസ് തമ്മിൽ കണക്ട് ചെയ്യുന്ന രീതിയിലാണ് സ്ലീപ്പർ വന്ദേ ഭാരത് വരാൻ പോകുന്നത്. സോ അത് വരികയാണെങ്കിൽ അതൊരു മുതലായിരിക്കും. എനിവേ, സോ അതൊക്കെയാണ് നമ്മുടെ വന്ദേ ഭാരതിൻ്റെ വിശേഷങ്ങൾ. നമുക്ക് ട്രെയിനിൻ്റെ അകത്ത് കയറി ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് കയറി അതിലൊന്ന് ഇറങ്ങി കാണിച്ചു തരാം. സോ ഇപ്പോൾ കണ്ടതാണ് നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്നത്. ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. നമുക്കൊരു എന്താണ് ഒരു മെട്രോ ഫീലൊക്കെ നമുക്ക് തരുന്ന ഒരു ട്രെയിനാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്കൊരു ചായ കുടിച്ചുകൊണ്ട് സംസാരിക്കാം. നോർമലി ട്രെയിനിൽ ചായക്ക് പത്ത് രൂപയാണ് വില വരുന്നത്. പക്ഷേ ഇവിടെ പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ പതിനഞ്ച് രൂപയാണ് ഒരു ചായയുടെ വില. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു വ്യത്യാസം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെയാണ് എന്നതാണ് എൻ്റെ ഒരു മറുപടി. സോ നമ്മുടെ സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ thiruvananthapuram ത്തിൻ്റെ ഒരു ലാൻഡ്മാർക്കാണ് നമ്മുടെ ഒരു റെയിൽവേ സ്റ്റേഷൻ. അതുപോലെ തന്നെ സദേൺ റെയിൽവേ സോണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മുടെ thiruvananthapuram റെയിൽവേ ഡിവിഷൻ എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള thiruvananthapuram ത്ത് ഏറ്റവും തിരക്ക് പിടിച്ചത് എന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും തിരക്ക് പിടിച്ച റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ ഏറ്റവും ലാഭത്തിലോടുന്ന റെയിൽവേ സ്റ്റേഷനുമാണ് നമ്മുടെ thiruvananthapuram സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. സെൻട്രലിനടുത്ത് പറയാൻ കാരണം ഈ അടുത്ത കാലത്താണ് നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനൊക്കെ പേര് മാറിയിട്ട് thiruvananthapuram നോർത്ത്, thiruvananthapuram സൗത്ത് എന്നൊക്കെയുള്ള രീതിയിൽ പേര് മാറി. അതുകൊണ്ടാണ് thiruvananthapuram സെൻട്രൽ എന്നെടുത്ത് പറയുന്നത്. സോ നമ്മൾ കുറച്ച് നേരത്തെയാണ് വന്നിരിക്കുന്നത്. സോ ട്രെയിൻ കാത്ത് നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകാനായിട്ടുള്ള ട്രെയിനാണ് അങ്ങ് ദൂരെ നിന്ന് വരുന്നത്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തി എട്ട് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. ഇപ്പോൾ സമയം രാവിലെ അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് പത്തിന് ഇവിടെ സ്റ്റേഷനിൽ എത്തേണ്ട ട്രെയിനാണ്. അപ്പോൾ ഓൾറെഡി ട്രെയിൻ ഇപ്പോൾ തന്നെ ലേറ്റാണ്. ഇന്നലെ രാത്രി പതിനൊന്നേ കാലിന് ഗുരുവായൂരിൽ നിന്നെടുത്ത് നമ്മുടെ തൃശ്ശൂർ എറണാകുളം വഴി കൊല്ലം പാസ് ചെയ്ത് thiruvananthapuram ത്തേക്ക് അഞ്ച് പത്തിനെത്തി. അഞ്ച് പതിനഞ്ചിന് ഇവിടെ നിന്ന് എടുക്കേണ്ട ട്രെയിനാണ്. പക്ഷേ ഇപ്പോൾ അഞ്ചര കഴിയുമ്പോൾ ഇവിടെ ട്രെയിൻ സ്റ്റേഷനിലേക്ക് എത്തുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്ലീപ്പറാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീപ്പറിൽ നമുക്ക് എസ് ത്രീയിലാണ് നമ്മുടെ സീറ്റ് വന്നിരിക്കുന്നത്. നമ്മൾ നാല് പേരാണ് പോകുന്നത്. നാല് പേർക്ക് thiruvananthapuram സെൻട്രലിൽ നിന്ന് ചെന്നൈ എഗ്മോറിലേക്ക് പോകാനായിട്ട് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ് ടിക്കറ്റ് പ്രൈസ് വന്നിരിക്കുന്നത്. കൃത്യസമയത്ത് എത്തുകയാണെങ്കിൽ നമ്മൾ രാത്രി ഒരു എട്ടര മണിയോടെ നമുക്ക് ചെന്നൈ എഗ്മോറിലെത്താം.
എട്ടര മണിക്ക് ചെന്നൈ എഗ്മോറിലെത്തിയാൽ നമുക്ക് അടുത്ത ട്രെയിൻ വരുന്നത് ആഗ്രയിലേക്കുള്ള ട്രെയിൻ തമിഴ്നാട് എക്സ്പ്രസ് ആണ്. അത് പത്ത് മണിക്കാണ് ചെന്നൈ എം ജി ആർ സെൻട്രലിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എട്ടര മണിക്ക് ചെന്നൈ എഗ്മോറിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് നേരെ ചെന്നൈ സെൻട്രലിലേക്ക് ചെന്ന് അവിടെ നിന്ന് ട്രെയിൻ കയറി പോകാനുള്ള ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ ട്രെയിനെങ്ങാനും ഒന്നോ രണ്ട് മണിക്കൂർ ലേറ്റ് ആവുകയാണെങ്കിൽ നമ്മുടെ ട്രിപ്പെല്ലാം മുടങ്ങും. മാത്രമല്ല നമ്മുടെ തമിഴ്നാട് എക്സ്പ്രസ്സിലെ ടിക്കറ്റ് ഇതുവരെയും കൺഫേമും ആയിട്ടില്ല. അപ്പോൾ പോകുന്ന വഴിക്കേ നമുക്ക് അറിയത്തുള്ളൂ, നമ്മൾ ചെന്നൈ എത്താറാവുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ അത് കൺഫേം ആവുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അത് കൺഫേം ആകുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. കൺഫേം ആയില്ലെങ്കിൽ നമ്മൾ ചെന്നൈ കണ്ടിട്ട് നാളെ തന്നെ തിരിച്ചിങ്ങ് വരേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മൾ ശുഭപ്രതീക്ഷ നൂറ് ശതമാനം വിജയം എന്നുള്ള രീതിയിൽ പോവുകയാണ്. അപ്പോൾ ട്രെയിനിൽ കയറിയ പാടൊന്ന് ബാത്റൂം ഒന്ന് കാണിച്ചു തരാം. കണ്ടിട്ട് അത്യാവശ്യം ഒരു വൃത്തിയുണ്ട്, അത്യാവശ്യം ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു ബാത്റൂമാണ്. ബാത്റൂം കാണിക്കാൻ പ്രധാനപ്പെട്ട കാരണം നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിന് പുറത്തേക്കുള്ള ട്രെയിൻ യാത്രകളെക്കുറിച്ച് യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ എല്ലായിടത്തും കണ്ടത് വളരെ വൃത്തിഹീനമായിട്ടുള്ള രീതിയിലുള്ള ബാത്റൂം ഫെസിലിറ്റിയും അങ്ങനത്തെ കാര്യങ്ങളും ദുരിതയാത്ര എന്നൊക്കെയുള്ള രീതിയിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ അതിൻ്റെ സത്യാവസ്ഥ കാണിക്കാനായിട്ടാണ് ബാത്റൂം ഒന്ന് ഷൂട്ട് ചെയ്യുന്നത്. എനിക്ക് കണ്ടിട്ട് അത്യാവശ്യം ഒരു നോർമൽ ട്രെയിൻ ബാത്റൂം എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ കേരളം കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും അവസ്ഥ മാറുന്നതെന്ന് അറിയില്ല.
Six and a half hours later.
Guys, അപ്പോൾ ഒന്ന് ഉറങ്ങി എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രെയിനിൻ്റെ അകം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ട്രെയിനിൻ്റെ അകം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ സ്ലീപ്പർ ബോഗി ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. എല്ലാവരും അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ചില ആൾക്കാർ കിടക്കുന്നു, ചില ആൾക്കാർ എഴുന്നേറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിനിൻ്റെ അകം. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടുള്ള ട്രെയിനാണ്. നമുക്ക് അപ്പുറത്തോട്ട് പോയി ബാക്കിയുള്ള ബോഗികളൂടെ കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇളക്കം കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു ധൈര്യം തോന്നുന്നില്ല. വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് പോകുന്ന വഴിയെ നോക്കാം, എന്തൊക്കെയാണ് കാഴ്ചകൾ വരുന്നതെന്ന് നോക്കാം.